പത്തനംതിട്ട തിരുവല്ല കുറ്റൂരിൽ നവജാത ശിശുവിനെ തട്ടുകടയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. രാവിലെ 5 മണിയോടെ കടയുടമ ജയരാജനാണ് കുഞ്ഞിനെ കണ്ടത്. പോലീസ് സ്ഥലത്തെത്തി കുഞ്ഞിനെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കുഞ്ഞ് ആരോഗ്യവാൻ.
കുറ്റൂർ റെയിൽവേ അടിപ്പാതയ്ക്ക് സമീപമാണ് തട്ടുകട. കടയുടെ വാതിലിനോട് ചേർന്ന് കിടത്തിയ നിലയിലായിരുന്നു കുഞ്ഞ്. കടയുടമ ജയരാജൻ പുലർച്ചെ കട തുറക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കുഞ്ഞിനെ കണ്ടത്. ഉടൻ ഭാര്യയെയും നാട്ടുകാരെയും വിവരമറിയിച്ചു. മണിക്കൂറുകൾ മാത്രമാണ് കുഞ്ഞിന്റെ പ്രായം. പോലീസ് സ്ഥലത്തെത്തി കുഞ്ഞിനെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കുഞ്ഞിനെ ഉപേക്ഷിച്ചവരെ എത്രയും വേഗം കണ്ടെത്തണമെന്ന് കടയുടമ പറഞ്ഞു.
നായ്ക്കളെങ്ങാനും കണ്ട് ഈ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് നല്ല ആശ്വാസമുണ്ട് ഇതിനകത്തായതുകൊണ്ടും ഞങ്ങൾ കണ്ടതുകൊണ്ടും നായ്ക്കൾ തൽക്കാലം ഇവിടെ ഇല്ലാഞ്ഞതുകൊണ്ടും ആ കുഞ്ഞിൻ്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റി. ആരായാലും ഇതിനെ ഉപേക്ഷിച്ചവരെ കണ്ടുപിടിക്കണമെന്നുള്ളതാണ് എനിക്ക് പോലീസിനോടും എല്ലാവരോടും ചാനലുകാരോടും എല്ലാവരോടും പറയാനുള്ളത്.
സംഭവത്തിൽ തിരുവല്ല പോലീസ് അന്വേഷണം തുടങ്ങി. സമീപത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചെങ്കിലും കടയോട് ചേർന്നുള്ള സ്ഥലത്ത് ക്യാമറകളില്ല. കടയും സ്ഥലവും നന്നായി അറിയാവുന്ന ആരെങ്കിലുമായിരിക്കാം കുഞ്ഞിനെ ഉപേക്ഷിച്ചതെന്ന സംശയത്തിലാണ് ജയരാജനും കുടുംബവും. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.